നമസ്കാരം. വടക്കൻ ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണം നടത്തി hisbulla തീവ്രവാദികൾ. ഏതാണ്ട് ഇരുന്നൂറോളം റോക്കറ്റുകളും നിരവധി ഡ്രോണുകളുമാണ് ഇവർ ഇസ്രായേലിലേക്ക് അയച്ചത്. hisbulla'യുടെ വളരെ പ്രധാനപ്പെട്ട നേതാവിനെ കഴിഞ്ഞ ദിവസം israel സൈന്യം വധിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇതിന് തിരിച്ചടി എന്ന വണ്ണം ഇപ്പോൾ ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റുകളും ഡ്രോണുകളും ആ hisbulla തീവ്രവാദികൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവയിൽ മിക്ക റോക്കറ്റുകളും ഡ്രോണുകളും ഒക്കെ തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ israel ഇത് സംബന്ധിച്ച് ആളപായമുണ്ടായതായി ഇനിയും റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ പ്രധാനപ്പെട്ട hisbulla താവളങ്ങളൊക്കെ തന്നെ ലെബനനിലേക്ക് കടന്നു ചെന്ന് അതിശക്തമായ രീതിയിൽ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ലെബനനിലുള്ള hisbulla'യുടെ പ്രധാനപ്പെട്ട താവളങ്ങൾ പലതും israel വ്യോമസേന ബോംബിട്ട് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി തീവ്രവാദികൾ ഇതിൽ കൊല്ലപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. ഇത് സംബന്ധിച്ച ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളും israel സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ hisbulla'യുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ മുഹമ്മദ് നിബ നസറാണ് കൊല്ലപ്പെട്ടത്. ഇയാൾ രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ ലെബനനിൽ നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നതിന് നേതൃത്വം നൽകുന്ന വ്യക്തിയായിരുന്നു. ഒരു കാറിൽ സഞ്ചരിക്കുമ്പോഴാണ് ഇയാളെ israel സൈന്യം ഡ്രോണുകൾ ഉപയോഗിച്ച് വധിച്ചത്. ഇയാൾക്കൊപ്പം മറ്റ് രണ്ടുപേർ കൂടി വാഹനത്തിലുണ്ടായിരുന്നു. ഇതിൽ ഒരാൾ തീവ്രവാദി തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റൊരാളിനെ കുറിച്ച് ഇനിയും വിവരം ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൊല്ലപ്പെട്ടു എന്നുള്ളതിനെ തുടർന്നാണ് ഇപ്പോൾ hisbulla തീവ്രവാദികൾ നിരന്തരമായി ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണമോ ഡ്രോൺ ആക്രമണമോ ഒക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെയും hisbulla'യുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ israel സൈന്യം വധിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൂടാതെ hisbulla'യുമായിട്ടും നേരിട്ട് യുദ്ധം നടത്തേണ്ട അവസ്ഥയിലേക്കാണ് israel എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അതിശക്തമായ ദ്വിമുഖ ആക്രമണമാണ് israel നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. hisbulla'യുടെ പ്രധാനപ്പെട്ട നേതാക്കളെ പലരെയും ഇതിനോടകം തന്നെ israel വധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ വെച്ചാണ് അവരെ ഡ്രോണുകൾ ഉപയോഗിച്ച് israel സൈന്യം ഇപ്പോൾ വധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ അത്യന്താധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇവർ സഞ്ചരിക്കുന്ന വാഹനം ട്രാക്ക് ചെയ്ത് അതിലേക്ക് ഡ്രോണുകളോ റോക്കറ്റോ അയച്ചാണ് സാധാരണഗതിയിൽ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ israel വധിച്ചിട്ടുള്ളത്. ഏതായാലും ഇറാൻ ഉൾപ്പെടെ hisbulla'യെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ രംഗത്തെത്താൻ തന്നെയാണ് സാധ്യത. ലെബനനിൽ നിരന്തരമായി ഇത്തരത്തിലുള്ള ആക്രമണം israel നടത്തുന്നുണ്ട്. കൂടാതെ സിറിയയിലും നേരത്തെ israel റോക്കറ്റ് ആക്രമണവും മിസൈൽ ആക്രമണവും ഒക്കെ തന്നെ നടത്തിയിരുന്നു. മുമ്പ് israel നടത്തിയ ആക്രമണത്തിൽ സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ എംബസിക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ഇറാൻ തന്നെ നേരിട്ട് ഒരുപക്ഷെ ഇസ്രായേലുമായി യുദ്ധത്തിന് ഒരുങ്ങിയേക്കാം എന്നുള്ള സൂചനകൾ വരുന്നതിനിടയിലാണ് ഇന്ന് hisbulla ഇത്രയധികം റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലിലേക്ക് അയക്കുന്നത്.